ഹായ് ഫ്രണ്ട്സ്, നമ്മ ആ വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായി കേട്ടാ. അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത്. വേറൊന്നും കൊണ്ടല്ല ചെയ്യാതിരുന്നത്, കുറച്ച് ജോലി തിരക്ക് കാരണമാണ്. പിന്നെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. നമ്മ ഒരു പോത്തുകുട്ടീനെ വാങ്ങിച്ചിട്ടുണ്ട്, കുട്ടപ്പൻ ത്രീ പോയിൻറ്റ് ഓ. അപ്പോൾ അത് വാങ്ങിച്ചതല്ല, നമുക്കത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ അമ്മുമ്മക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിനെ വളർത്തണത് നമ്മളാണ്. അപ്പോൾ അതിൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഒന്ന് വീഡിയോ ചാനലൊന്ന് സബ് ചെയ്യണം, അത്യാവശ്യം ഒന്ന് ലൈക്കും ചെയ്തേക്ക്. ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല, ജസ്റ്റ് കാണുന്നവരൊന്ന് സബ് ചെയ്താൽ മതി. കാരണം നമുക്ക് വ്യൂസ് അത്യാവശ്യമുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. കാരണം നമ്മൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ ആ വീഡിയോ ഒന്ന് ആ ചാനലൊന്ന് സബും കൂടി ചെയ്തിട്ടുണ്ടാ ഒരു ഉപകരണം ഉപകാരം ആയേനെ. അതൊക്കെ കൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനത്. നമ്മ ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യണ നമ്മുടേതായ രീതിയിൽ ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കണത്, എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ അത്രയും ചെയ്തിട്ട് നമുക്കതിന് ഒരു ഫലമില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ ഓർത്തിരുന്നപ്പോൾ ആകെ ഡൗൺ ആയിപ്പോയി. അതാണ് കൂടുതലും വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസ് മാക്സിമം വീഡിയോസ് ചെയ്യാം. നമ്മുടെ കുട്ടപ്പൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ഇടാം കേട്ടോ. ഇത് ഞാനിപ്പോൾ കുട്ടപ്പനൊന്ന് മാറ്റി കെട്ടാനായിട്ട് പോണേണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലമാണ്. ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. ജസ്റ്റ് അതിനെ അഴിക്കാനായിട്ട് പോണ വഴിയായതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ നമുക്ക് കുട്ടപ്പൻ്റെ അടുത്തിട്ട് പോവാം. നമ്മളവിടെയാണ് കെട്ടിയേക്കണത്. അപ്പോൾ ഇവിടെ വേറൊരു പോത്തുകുട്ടി നിൽക്കണുണ്ടായിരുന്നു. കുഴപ്പമില്ല, ആരുടെയെന്നറിയില്ല, കുഴപ്പമില്ല. ഈ വേനലായത് കൊണ്ടിട്ട് ഇപ്പോൾ ഒരിടത്തും അങ്ങനെ പുല്ലൊന്നും ഇല്ല. നമ്മുടെ ഇവിടെയൊക്കെ പുല്ലൊക്കെ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയ ചെറിയ മഴ രാവിലെയും രാത്രി ഉള്ളത് കൊണ്ടിട്ട് അത്യാവശ്യം പുല്ലൊക്കെ കിളുത്ത് വന്നുണ്ട്.
ഇവിടെ കണ്ടോ ആണ് കെട്ടിയ ചാള. നോക്കട്ടെ ഏട്ടാ, നമുക്ക് കുട്ടപ്പനെ നമുക്ക് ഇതിങ്ങോട്ട് മാറ്റി കെട്ടാം. നമുക്ക് ഈ ഭാഗത്തോട്ട് മാറ്റി കെട്ടാണല്ലേ. അവിടെ അങ്ങനെയാണെന്ന് നോക്കട്ടെ. ആ അവിടെ നിൽപ്പുണ്ട് കേട്ടോ, ആളിവിടെ നിൽപ്പുണ്ട്. കുട്ടപ്പാ, ഇതാണ് നമ്മുടെ കുട്ടപ്പൻ. കണ്ട കാതിൽ കമ്മലൊക്കെ കണ്ട, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അതെന്തോ ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ട് അവർ ഇട്ടതാണ് കേട്ടോ. അപ്പം ഇനി ഉള്ള ദിവസങ്ങളിൽ നമുക്ക് ഇയാളുടെ അപ്ഡേറ്റ് വീഡിയോയും അത്യാവശ്യം ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം, എന്നാലേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊരു. അപ്പോൾ നമുക്ക് ഇയാളെ മാറ്റി കെട്ടിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടപ്പനെ മാറ്റി കെട്ടിയിട്ടുണ്ട്. ആളപ്പം ഇവിടെ നിന്നിട്ട് പുല്ല് തിന്നട്ടാ. നമുക്ക് വൈകിട്ട് അഴിക്കാൻ പറയുമ്പോൾ ഒരു ഷോർട്ടായിട്ട് എടുക്കാം. തിന്നണുണ്ട്, നീ ഇലയൊക്കെ തിന്നും. അതാണ് ഇങ്ങോട്ട് മാറ്റി കെട്ടിയത്. പിന്നെ ഈ വെയിലായത് കൊണ്ടിട്ടാണ് ഈ തുറന്ന സ്ഥലത്തൊന്നും കെട്ടാൻ പറ്റില്ല, നല്ല ചൂടുണ്ടല്ലോ. നമ്മുടെ പശുക്കളെ അപേക്ഷിച്ച് ഇതുങ്ങൾക്ക് നല്ല ചൂടാണ് ശരീരത്ത്. അപ്പം ഡെയിലി വൈകുന്നേരം അഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുളിപ്പിക്കാറൊക്കെ ഉണ്ട്. ഉള്ള കാലിൽ മറ്റേ പൊട്ടനീച്ച എന്ന് പറഞ്ഞ ഈച്ച ഇരിപ്പുണ്ടെന്ന് ഒന്ന് നോക്കട്ടെ കേട്ടോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതേക്കണുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അയ്യോ പോയാ. ഇതാണ് സാധനം. ആ അവനെ നമ്മ കൊന്നു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തിന്നോ കുട്ടപ്പ, പോയിട്ട് വരാം, വൈകിട്ട് വരാം കേട്ടോ. അപ്പം ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഇനി ഡെയിലി നമ്മ അപ്ഡേറ്റ് ഇടും കുട്ടപ്പൻ്റെ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മ നല്ല നല്ല കണ്ടൻറ്റൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. Okay, bye.